ചർമ്മത്തിനടിയിൽ കടുത്ത വേദനയുള്ള മുഴകളുണ്ടാകുന്ന അപൂർവ രോഗം ബാധിച്ച് ചികിത്സിച്ച് ഭേദമാകാൻ പണമില്ലാതെ വിഷമിക്കുകയാണ് നെടുങ്കണ്ടം സ്വദേശിയായ 20-കാരൻ. ബിരുദ വിദ്യാർത്ഥിയായ ആൽബൻ കെ ജോണിനാണ് ഈ ദുർഗതി. ലോകത്ത് 3% പേർക്ക് മാത്രമാണ് ഈ രോഗം ഉണ്ടാകാറുള്ളത്.
കോളേജ് വിദ്യാർത്ഥിയായ ആൽബന്റിന് 3 വർഷം മുമ്പ് ചെറിയൊരു പരുവന്നതോടെയാണ് അപൂർവ രോഗം ആരംഭിച്ചത്. ആദ്യം വലിയ കാര്യമായി എടുത്തിരുന്നില്ല. പിന്നീടത് ശരീരത്തിൽ പല ഭാഗത്തേക്കും വ്യാപിച്ചു. അസഹനീയമായ വേദന മൂലം ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ. വിവിധ ചികിത്സകൾ പരീക്ഷിച്ചു. ഇപ്പോൾ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ. രോഗം ബാധിച്ച ഭാഗത്തെ ത്വക്ക് ശസ്ത്രക്രിയ നടത്തി നീക്കം ചെയ്ത ശേഷം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമെടുത്ത് തുന്നിച്ചേർക്കുകയാണ് ചെയ്യുന്നത്.
കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ പിന്നെ ഇത് മസിൽ ഫൈബറിൻ്റെ ഡൗണുള്ള ലെയർ വരെ സ്കിന്ന് ഫുള്ള് ഇൻഫെക്റ്റ് ആയിട്ടുള്ള എടുത്ത് കളയും. ഇപ്പോൾ മസിൽസിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതും കുറച്ച് എടുത്ത് നെർവ്സ് അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അവിടെ പിന്നെ ഈ ആർട്ടിഫിഷ്യൽ ബേസ് ഉപരിതലം ആർട്ടിഫിഷ്യൽ ബേസ് ഇങ്ങനെ വെച്ച് നമ്മുടെ ദേഹത്തുനിന്ന് തന്നെ ഒരു സ്കിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്ന പ്രോസസ്സ്. അതൊരു 5 ഓപ്പറേഷൻ വെച്ച് നീണ്ടാണ് അത് ചെയ്ത് തീർന്നത്. പിന്നെ മെയിനായിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻസ് പിന്നെ ഉള്ളിലേക്ക് കൂടാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് പിന്നെ ഫുൾ എപ്പോഴും വാക്യൂമും ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പിന്നെ സർജറി ഫുള്ള് ചെയ്തതെല്ലാം. ഇനി ഇപ്പോൾ ഗ്രോയിൻ റീജിയൻ അതൊരു 6 മാസം കൈ ഒന്ന് ശരിയായി നന്നായി പൊങ്ങിയിട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം പിന്നെ അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മൊബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഇല്ലാതെ ഇപ്പം ഇങ്ങനെ വീണ്ടും കിടന്ന് തന്നെ പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഒരു 6 മാസം പിന്നെ കൈയൊക്കെ ഒന്ന് ശരിയായി അത്യാവശ്യം നടക്കാനൊക്കെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും താഴെയും കൂടെ ഗ്രോയിൻ റീജിയൻ്റെ സ്ക്രൂട്ടലൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
പിതാവിന്റെ റേഷൻ കടയായിരുന്നു കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം. ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചിലവാക്കിയതോടെ കുടുംബം കടക്കെണിയിലായി. ആകെയുള്ള വീട് വിറ്റ് കടം വീട്ടാനുള്ള ശ്രമത്തിലാണിവർ. രോഗം ഭേദമായാലേ ആൽബന്റിന്റെ പഠനം പോലും തുടരാൻ കഴിയുകയുള്ളൂ. ചികിത്സ തുടരാനുള്ള ലക്ഷങ്ങൾ കണ്ടെത്താൻ സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആൽബന്റും കുടുംബവും ഇപ്പോൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.